അവനോടൊപ്പം അവൻ്റെ സുമംഗലിയായി ജീവിതത്തിൽ ഒരുമിച്ച് മുന്നേറാനുള്ള ആ 7 വാഗ്ദാനങ്ങളാൽ ആ അഗ്നിക്ക് ചുറ്റും അവൻ്റെ വിരലിനാൽ വിരൽ കോർത്ത് വലയം ചെയ്യുമ്പോഴും അവളുടെ മനസ്സിൽ ഉടലെടുത്ത ഒരേ ഒരു ചോദ്യമായിരുന്നു, ഇത് ജീവിതമാണോ അതോ തകർച്ചയോ? കല്യാണമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. ശേഷം ഗൗതമും അനുവും മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി. എടാ, ഇതൊക്കെയാണല്ലേ ശരിക്കും മിറാക്കിളെന്നൊക്കെ പറയുന്നത്? സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ഗൗതമിനെയും അനുവിനെയും നോക്കിക്കൊണ്ട് ആദി നീരവിനോടായി പറഞ്ഞു. അത് കേട്ടതും നീരവ് ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം പറഞ്ഞു, ആയിരിക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ. കാരണം നിഖിതയെ ഒരിക്കലും ഒരു ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്ത് കണ്ട് ബഹുമാനിക്കാൻ എനിക്കൊരിക്കലും പറ്റില്ല. അവളുടെ സ്വഭാവം എനിക്കെന്നല്ല ആർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പോവാനും പറ്റില്ല. പക്ഷെ അപ്പോഴാണ് ഇങ്ങനൊരു മിറാക്കിൾ. ഒരർത്ഥത്തിൽ ഏട്ടനും അനുവും ഒരുമിച്ച് വീണപ്പോഴും ഒക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇവരൊന്ന് സെറ്റായിരുന്നെങ്കിലെന്ന്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അനു ഞങ്ങളുടെ വീട്ടിലേക്ക് പെർഫെക്റ്റാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവർ സോൾമേറ്റ്സ് ആവുമെന്ന്. അപ്പം നിങ്ങളാരും വിശ്വസിച്ചില്ല. ഇപ്പം എന്തായി? അതിന് നീരവും ആദിയും ഒന്ന് ചിരിച്ചു. എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി അനു കുറച്ചുനേരം അച്ചുവിൻ്റെയും അലിയുടെയും കൂടെ പോയിരുന്നു. എത്ര പെട്ടെന്നാലേ എല്ലാം മാറി മറിഞ്ഞത്. കല്യാണം കൂടാൻ വന്ന എൻ്റെ വിവാഹം കഴിഞ്ഞു. അച്ചുവിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചുകൊണ്ട് അനു പറഞ്ഞു. അതൊക്കെ കണ്ട് അവിടെ ഇരിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അവർ തീർത്തും നിസ്സഹായരായിരുന്നു. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നവർക്കറിയില്ലായിരുന്നു. അപ്പോഴേക്കും കിഷോർ വന്ന് പോവാൻ സമയമായി എന്ന് പറഞ്ഞു. അത് കേട്ടതും അനുവിൻ്റെ ഉള്ളൊന്ന് കാളി. ശേഷം അവൾ കിഷോറിൻ്റെ കൂടെ പ്രധാന ഭാഗത്തേക്ക് പോയി. അവിടെ എല്ലാവരും അവരെയും കാത്തു നിൽക്കാണ്. അങ്ങനെ അനു എല്ലാവരോടും യാത്ര പറഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാത്ത യാത്രയായതുകൊണ്ട് അനു എല്ലാവരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരുപാട് കരഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി ദേവിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ദേവി, എന്തിനാ കരയുന്നത്? ഇന്നു മുതൽ ഇവളെൻ്റെ മകളാണ്. ഒരു കുറവും അവൾക്കവിടെ ഉണ്ടാവില്ല. ആ കാര്യം ഞാൻ ഉറപ്പു തരുന്നു. അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അപ്പോഴും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ഗൗതം അവളെ തന്നെ നോക്കി നിന്നു. അവസാനമായി അനു യാത്ര പറഞ്ഞത് നന്ദുവിനോടായിരുന്നു. ഡീ ചേച്ചി പോട്ടെ, പിന്നെ വീട്ടിൽ പോയി വല്ല കുരുത്തക്കേടും ഒപ്പിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് അടിമേടിച്ച് കൂട്ടണ്ട. എന്നത്തെ പോലെ രക്ഷിക്കാൻ ഞാനവിടെ ഉണ്ടാവില്ല, കേട്ടല്ലോ. പിന്നെ എൻ്റെ റൂമിലേക്ക് കയറി അവിടെ ഒന്നും വൃത്തികേടാക്കരുത്. ശബ്ദം ഇടറിക്കൊണ്ട് അനു അത്രയും പറഞ്ഞൊപ്പിച്ചു. അപ്പോഴേക്കും രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരുന്നു. അത് കണ്ട് ആ സമയം അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണുകളൊന്ന് നിറഞ്ഞു. പിന്നെ പെട്ടെന്ന് തന്നെ അവർ യാത്ര പറഞ്ഞിറങ്ങി. അനുവും ഗൗതമും ഒരു കാറിൽ കയറി. അവർക്ക് പിന്നാലെ ഓരോ കാറുകളിലായി ബാക്കിയുള്ള കുടുംബാംഗങ്ങളും. പോവുന്ന വഴിയിലുടനീളം അനു എന്തോ ആലോചിച്ചുകൊണ്ട് പുറത്തേക്ക് കണ്ണും നട്ടിരുന്നു. ഗൗതമും അനുവും രണ്ടും രണ്ട് സൈഡിലായിട്ടാണ് ഇരിക്കുന്നത്.
ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് അനുവിൻ്റെ ചിന്തയിലേക്ക് പെട്ടെന്ന് അവളുടെ അമ്മ പോവാൻ നേരം പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അനുമോക്ക് ഗൗതമുമായും ആ കുടുംബമായും പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുത്തേക്കും. പക്ഷെ ഒരിക്കലും മോള് ഗൗതമിനെയും അവരെയും ഒക്കെ അധികകാലം അകറ്റി നിർത്തരുത്. കാരണം ഇന്നു മുതൽ നീ ഒരു ഭാര്യയാണ്, മരുമകളാണ്, ഏട്ടത്തിയാണ്. ആ ചുമതലകളൊക്കെ നീ ഏറ്റെടുത്തേ മതിയാകൂ. അമ്മയ്ക്കുറപ്പുണ്ട്, ഉറപ്പായിട്ടും മോളവിടെ സന്തോഷവതിയായിരിക്കും. അത് ഓർമ്മകളിൽ ഉടലെടുത്തപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. നിമിഷ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ വീട്ടിലെത്തി. പക്ഷെ അതുവരെ ഗൗതമും അനുവും പരസ്പരം നോക്കിയിരുന്നില്ല. ശേഷം ലക്ഷ്മി അവരെ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ആരതി ഒഴിഞ്ഞു. ആര്യ വന്ന് അനുവിൻ്റെ കയ്യിൽ നിലവിളക്ക് കൊടുത്തു. അനു അത് വാങ്ങിക്കൊണ്ട് വലതുകാൽ വെച്ച് ആ വീടിൻ്റെ പടികൾ കയറി. പിന്നെ ആര്യ അനുവിനെ ഗൗതമിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. വിശാലമായ മുറി, നല്ല വൃത്തിയുമുണ്ട്. അവൾ ആ മുറി മൊത്തമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴേക്കും ആര്യ പറഞ്ഞു തുടങ്ങി. അനു, ഇന്നു മുതൽ ഇതാണ് നിന്റെ മുറി. പിന്നെ നിനക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ കബോർഡിലുണ്ട്. അപ്പോൾ ശരി, നീ പോയി ഫ്രഷായി താഴേക്ക് വാ. അനുവിനെ ആഭരണങ്ങളൊക്കെ അഴിക്കാൻ സഹായിച്ചുകൊണ്ട് അതും പറഞ്ഞ് ആര്യ താഴേക്ക് പോയി. പിന്നെ അനു പെട്ടെന്ന് തന്നെ ഫ്രഷായി താഴേക്കിറങ്ങി. താഴെ ഹാളിലെത്തിയതും അവിടെ നിറച്ച ആളുകളാണ്. ഒരു നിമിഷം ഇത്രയും പേര് ഇവരെ ബന്ധുക്കാരാണോ എന്ന് അനു ചിന്തിച്ചു പോയി. പിന്നെ അവരുടെയൊക്കെ കൂടെ അനു ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഗൗതമിനെ അനു അവിടെയെങ്ങും കണ്ടില്ല. രാത്രിയായപ്പോൾ ഗൗതം വീട്ടിലേക്ക് വന്നു. അവൻ വന്നു കയറിയതും അവൻ്റെ കണ്ണുകൾ ഉടക്കിയത് സോഫയിൽ ആര്യയോടൊപ്പം ഇരിക്കുന്ന അനുവിലാണ്. അവനെ കണ്ടതും അനു മുഖം വെട്ടിച്ചു. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഗൗതമിൻ്റെ മുത്തശ്ശി എല്ലാവരോടും പോയി കിടന്നോളാൻ പറഞ്ഞത്. അത് കേട്ടതും അനുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ആര്യ അവളെ മുകളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. കൂടെ ലക്ഷ്മിയുണ്ടായിരുന്നു. മുകളിൽ ആര്യയുടെ റൂമിലേക്കായിരുന്നു അവർ പോയത്. അവിടെ എത്തിയതും അനു ഒന്നും മനസ്സിലാവാതെ ആര്യയെയും ലക്ഷ്മിയെയും നോക്കി. മോളിന്ന് നല്ല ടെൻഷനിലാണെന്നറിയാം. മാത്രമല്ല നിങ്ങളുടെ വിവാഹം നടന്ന സാഹചര്യവും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോൾ ഇന്ന് ആര്യയുടെ കൂടെ കിടന്നു. കാരണം പെട്ടെന്ന് മോൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഗൗതം തന്നെയാണിത് പറഞ്ഞത്. ലക്ഷ്മിയുടെ വാക്കുകൾ അനുവിൻ്റെ മനസ്സ് ശാന്തമാക്കുന്നതായിരുന്നു. അവളൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ലക്ഷ്മി പോവാൻ നിന്നപ്പം എന്തോ ആലോചിച്ച പോലെ വീണ്ടും പറഞ്ഞു തുടങ്ങി. അനു, ഗൗതമിൻ്റെ മുത്തശ്ശിക്ക് ഇതൊന്നും അറിയില്ല. കല്യാണം ഉണ്ടെന്നറിയാമെങ്കിലും പെൺകുട്ടി ആരാണെന്നൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല ഇന്നലെ നടന്നതൊന്നും ഞങ്ങൾ ആരും അമ്മയോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മോളൊന്ന് ശ്രദ്ധിക്കണം. അമ്മയുടെ മുൻപിൽ നിങ്ങൾ വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇത് ഞാൻ ഗൗതമിനോടും പറഞ്ഞിട്ടുണ്ട്.
അനു അവരുടെ വാക്കുകൾക്ക് സമ്മതമെന്നോണം തലയാട്ടി. അല്ലമ്മേ, അപ്പോ അനു ഇന്നിവിടെ കിടന്നാ മുത്തശ്ശി അറിയില്ലേ? അത് കേട്ടപ്പോൾ അനു ഒന്ന് ഭയന്നു. ഏയ് ഇല്ല, മുത്തശ്ശി താഴെയാണ് കിടക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കിടന്നു. ലക്ഷ്മി അനുവിൻ്റെ മുഖത്ത് വാത്സല്യത്തോടെ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അതും പറഞ്ഞ് ലക്ഷ്മി താഴേക്ക് പോയി. അനുവും ആര്യയും ശ്രേയയും കിടന്നു. അനു, നിനക്ക് ഉറക്കം വരുന്നില്ലേ? ശ്രേയയെ തലോടി ഉറക്കുന്നതിനിടയ്ക്ക് ആര്യ അനുവിനോടായി ചോദിച്ചു. അത് കേട്ടതും അനു ഒന്ന് പുഞ്ചിരിച്ചു. അത് ഞാനങ്ങനെ എവിടെയും പോയി നിൽക്കാറില്ല, അപ്പോൾ വീട് മാറിക്കിടക്കുന്നതിൻ്റെ ചെറിയൊരു പ്രശ്നം. അത് പറഞ്ഞപ്പോൾ അനുവിൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നു. വീട്ടിൽ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന രാത്രികൾ ഓർത്തപ്പോൾ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, പക്ഷേ അനു, ഇവിടെ നിനക്കാരും അന്യരല്ല, അതെപ്പോഴും ഓർമ്മയിലുണ്ടാവണം. ആര്യ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തിരിച്ചനുവും. ചേച്ചി, ഗൗതമും നിഖിതയും തമ്മിൽ 3 വർഷത്തോളം പ്രണയത്തിലായിരുന്നല്ലോ, പിന്നെ എന്തിനാ അവൾ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടണം? അനു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് ആര്യ ഒന്ന് ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? ഹേയ് ഒന്നുമില്ല, ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു, അതുകൊണ്ടാ. ശരിയാണ്, അവർ 3 വർഷത്തോളം പരിചയമുണ്ടായിരുന്നു, ആസ് എ ബെസ്റ്റ് ഫ്രണ്ട്. ചേച്ചി എന്താ പറഞ്ഞു വരുന്നത് മനസ്സിലായില്ല. ഗൗതമിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അരുൺ. ഈ നിഖിത അവൻ്റെ അനിയത്തിയാണ്. ഗൗതം ഇടയ്ക്കിടെ അവിടെ പോകാറുണ്ട്. അങ്ങനെ ഗൗതമും നിഖിതയും നല്ല ഫ്രണ്ട്സായി. അവൻ അവളെ എന്നെപ്പോലെ തന്നെ ഒരു പെങ്ങളായിട്ടായിരുന്നു കണ്ടത്. പക്ഷെ അവൾക്ക് ഗൗതമിനോട് തോന്നിയത് പ്രണയവും. ഇതറിഞ്ഞപ്പോൾ തന്നെ അവൻ ഒരുപാട് എതിർത്തതാണ്. അവസാനം അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പിന്നെ ഗൗതം എതിർത്തത് കാരണം അരുണും അവനോട് മിണ്ടാതെയായി. അതവനെ വല്ലാതെ തളർത്തി. ഇതെല്ലാം കൂടെ ആയപ്പം അവന് മുട്ടുമടക്കേണ്ടി വന്നു. ആദ്യമൊക്കെ ഫുൾ ടൈം കളിച്ച് ചിരിച്ച് നടന്ന ആളാണ്. സത്യം പറഞ്ഞാൽ ഇതിന് ശേഷമാണ് അവൻ്റെ മുഖത്ത് എപ്പോഴും ഗൗരവം മാത്രം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. പക്ഷെ അവൻ ഒരിക്കൽ പോലും നിഖിതയോട് താല്പര്യക്കുറവുള്ളതായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ പൂർണ്ണ സമ്മതത്തോടെ അല്ല അവൻ ഇന്ന് വിവാഹത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയത് പോലും. ഒരു തരം പ്രത്യേക അവസ്ഥയായിരുന്നു അവൻ്റേത്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അവൻ എന്നോട് മാത്രമേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരുടെയും കണ്ണിൽ വർഷങ്ങളോളം പരസ്പരം പ്രണയിച്ചവരാണിവർ. ആര്യ പറഞ്ഞത് കേട്ട് കാര്യങ്ങളെല്ലാം അനുവിന് പുതിയ അറിവായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒരു നിമിത്തമായാണ് എനിക്ക് തോന്നിയത്. കാരണം നിഖിതയുടെ കാര്യം വീട്ടിലറിയുന്നതിന് മുൻപേ അച്ഛൻ പറയുമായിരുന്നു നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കണമെന്ന്. പിന്നെ അന്ന് വീട്ടിൽ വന്നപ്പം അമ്മയ്ക്ക് നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇനി അതൊന്നും നടക്കില്ലെന്നുള്ളത് കൊണ്ട് അതൊക്കെ ഉള്ളിലൊതുക്കി. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം.
അതെല്ലാം കേട്ട് ചെറുതായൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അനു തിരിഞ്ഞു കിടന്നു. ആ സമയം അനു ആദ്യമായി ഗൗതമിനെ കണ്ടതു മുതലുള്ള കാര്യങ്ങൾ ആലോചിച്ചു. ഒരു നിമിഷം, ഇതെല്ലാം ഒരു നിമിത്തമാണോ? അവൾ സ്വയം ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ മനസ്സിലേക്ക് അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും നന്ദുവിനെക്കുറിച്ചുമൊക്കെ ഓർമ്മ വന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ ഓരോ ഓർമ്മകളിലൂടെ സഞ്ചരിച്ച് എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ രാവിലെ തന്നെ അനു ഉറക്കമെഴുന്നേറ്റിരുന്നു. ആര്യയെ നോക്കിയപ്പോൾ ബെഡിൽ കണ്ടില്ല. അപ്പോൾ താഴേക്ക് പോയി കാണുമെന്നോർത്തു. പിന്നെ ഉറങ്ങിക്കിടക്കുന്ന ശ്രേയമോളെ ഒന്ന് വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് അനു ഫ്രഷ് ആവാൻ പോയി. പെട്ടെന്ന് തന്നെ ഫ്രഷായി ഡ്രസ്സ് മാറി അനു താഴേക്കിറങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു ശ്രേയ എണീറ്റത്. പിന്നെ അവളെയും എടുത്ത് അനു താഴേക്ക് പോയി. താഴെയൊന്നും അവൾ ആരെയും കണ്ടില്ല. പിന്നെ അടുക്കളയിലേക്ക് പോയപ്പോൾ ലക്ഷ്മിയും ആര്യയും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അനുവിനെ കണ്ടതും ലക്ഷ്മി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. ആ മോളെണീച്ചോ? നിൽക്ക്, അമ്മ കാലിച്ചായ തരാം. സാരിയുടെ തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. വേണ്ട, ഞാനിട്ടോളാം. അപ്പോഴായിരുന്നു ആര്യ അവളെ കണ്ടത്. ആര്യ അവൾക്ക് നേരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രേയയെ വാങ്ങി. ആഹാ, അമ്മയുടെ ചുന്തിരിക്കുട്ടി ചിറ്റയായി കൂട്ടായോ? ആര്യ ശ്രേയയെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളൊന്ന് നാണത്തോടെ ചിരിച്ചു. അനു അതെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നെ ആര്യയും ലക്ഷ്മിയും ഒരുപാട് എതിർത്തെങ്കിലും അനുവിനെ കൊണ്ടാവുന്ന രീതിയിൽ അവളും അവരെ സഹായിച്ചു. അപ്പോഴാണ് ആ വിളി കേട്ടത്. അമ്മേ, ചായ. ആ വിളി കേട്ടതും അനു ആര്യയും ലക്ഷ്മിയെയും മാറി മാറി നോക്കി. അത് കണ്ടിട്ടാവണം ലക്ഷ്മി പറഞ്ഞു, ആ ഗൗതം വന്നു എന്ന് തോന്നുന്നു. അതിനെവിടെ പോയതാ? അവന് രാവിലെ ഈ ഓടാൻ പോകുന്ന ശീലമുണ്ട്. വന്നാതാ ഇതുപോലൊരു നീട്ടി വിളിയാ. ലക്ഷ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പം നല്ല ശീലങ്ങളൊക്കെയുണ്ട്, അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ ലക്ഷ്മി ഗൗതമിന് ചായ കൊടുക്കാൻ വേണ്ടി പോവാൻ ഒരുങ്ങിയപ്പോഴാണ് ആര്യ ലക്ഷ്മിക്ക് നേരെ കണ്ണു കാട്ടിയത്. അപ്പോൾ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി. ആ മോളെ, ഇതൊന്നും അവന് കൊണ്ടു കൊടുത്തേ, ഇപ്പം തന്നെ നേരം വൈകി, അമ്മ ഇതൊന്നും ഉണ്ടാക്കട്ടെ. അത് കേട്ടപ്പം അനുവിനും കാര്യം മനസ്സിലായെങ്കിലും അവരെ നിരാശപ്പെടുത്തേണ്ട എന്ന് കരുതി അവളൊന്നും അറിയാത്ത പോലെ ഗ്ലാസും വാങ്ങി അവനെ തിരഞ്ഞിറങ്ങി. ഹാളിലും സിറ്റൗട്ടിലൊന്നും ആൾ അവനെ കണ്ടില്ല. പിന്നെ റൂമിലുണ്ടാവുമെന്ന് കരുതി ചെറിയൊരു മടിയോടെ അവൾ റൂമിലേക്ക് കയറി. ഗൗതം അവിടെ കട്ടിലിൽ ചാരിയിരുന്നു കൊണ്ട് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യാണ്. അനു എന്താ ഇപ്പൊ ചെയ്യാന്നോർത്ത് ഒന്നവിടെ നിന്ന് പരിങ്ങി. ചായ. അവൾ അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടതും അപരിചിതമായ ശബ്ദമായതുകൊണ്ടാവാം ഗൗതം ഒന്ന് തല ഉയർത്തി നോക്കിയത്. പിന്നെ അവളെ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. അനു പെട്ടെന്ന് തന്നെ മുഖം വെട്ടിച്ചു. അതവിടെ ടേബിളിൽ വെച്ചോ, അവൻ ലാപ്പിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനു അതവിടെ വെച്ച് പോവാൻ തുനിഞ്ഞതുമാണ് അവൻ പറഞ്ഞത്.
അതെ, താൻ ക്ലാസ്സൊന്നും വെറുതെ മുടക്കണ്ട. ഇന്നു മുതൽ നീരവിനോടൊപ്പം കോളേജിലേക്ക് പൊയ്ക്കോളൂ. പിന്നെ തൻ്റെ ബാഗും ബുക്കും ഒക്കെ പോകുന്ന വഴിയിൽ വീട്ടിൽ കയറി എടുത്താൽ മതി. ലാപ്പിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. മൂളിക്കൊണ്ട് താഴേക്ക് പോയി. ലക്ഷ്മിയോടും മേനോനോടും കാര്യം ചോദിച്ചപ്പം അവർ സമ്മതമറിയിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ അനു മുകളിൽ റൂമിൽ പോയി റെഡിയായി തിരിച്ചിറങ്ങാൻ റൂമിൻ്റെ ഡോറ് തുറന്നതും ഡോറിൻ്റെ മുന്നിൽ നിന്ന് ഫോണിൽ നോക്കി നിൽക്കുന്ന ഗൗതമിനെയാണ് അനു കണ്ടത്. അവൾ അവനെ ഒന്ന് നോക്കി. മുത്തശ്ശി താഴെയുണ്ട്, അതുകൊണ്ട് നമ്മളോട് ഒരുമിച്ച് ചെല്ലാൻ അമ്മ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു. ഒട്ടും ഗൗരവം കുറയ്ക്കാതെ തന്നെ അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവനോടൊപ്പവും താഴേക്ക് നടന്നു. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട് ഹാളിൽ സോഫയിലിരിക്കുന്ന ഗൗതമിൻ്റെ മുത്തശ്ശി ശാരദ ഒന്ന് പുഞ്ചിരിച്ചു. അവർ താഴെ എത്തിയതും ശാരദ അനുവിനെ ഒന്ന് അടിമുടി നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്താ കുട്ടി ഇത്? അത് കേട്ടതും അനു ഒന്ന് ഞെട്ടി. കൂടെ ഗൗതമും.